സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള പ്രധാന കാരണം വേറൊന്നുമല്ല, ഇന്ന് മനസ്സും കണ്ണുമൊക്കെ ഒരേപോലെ നിറഞ്ഞൊരു വീഡിയോ, ആ ഒരു വീഡിയോ നിങ്ങളിലേക്കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വേടൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. വേടൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും അല്ലെങ്കിൽ വേടൻ്റെ മാതൃത്വം എന്താണെന്നും തിരഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടി എന്ന് വേണമെങ്കിലൊക്കെ പറയാം. കാരണം വേടൻ്റെ അമ്മ ജോലിക്ക് നിന്നിരുന്നൊരു വീട്ടിൽ, ആ വീട്ടിലെ ഒരു സ്ത്രീ സ്ത്രീ എന്ന് പേരെടുത്ത് വിളിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു ചേച്ചി, ഒരു അനുജത്തി, ഒരു ചേട്ടത്തി എന്നൊക്കെ വിളിക്കാൻ സാധിക്കുന്ന ഒരു നല്ല ഒരു പേഴ്സണാലിറ്റി പുള്ളിക്കാരി വന്നിട്ട് വേടൻ്റെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് വേടന് അവൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ അത് ഗിഫ്റ്റായിട്ട് നൽകുകയാണ്. ആ ചേച്ചി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്: വേടൻ്റെ അമ്മ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതായത് എൻ്റെ മകൻ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ പാട്ട് പാടിയിടും. അവൻ ഒന്ന് രക്ഷപ്പെട്ടാൽ, അവൻ്റെ പാട്ടൊന്ന് ക്ലിക്കായാൽ എൻ്റെ കുടുംബം അല്ലെങ്കിൽ എൻ്റെ മോൻ രക്ഷപ്പെടും, ലോകമറിയപ്പെടുന്ന ഒരാളായി മാറും. ആ അമ്മയുടെ ആ ഒരു വാക്കുകൾ തന്നെ മതിയായിരുന്നു വേടന് ഏറ്റവും വലിയ പ്രചോദനമാവാൻ, അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ കാണുന്ന നിലയിൽ എത്തിച്ചേരാൻ. ആ അമ്മ പറഞ്ഞ വാക്കുകളിലൊന്നാണ്, എൻ്റെ മകൻ നാളെ ലോകമെല്ലാം അറിയുന്ന ഒരാളാവും, വലിയൊരാളാവും, ഞങ്ങളുടെ കഷ്ടപ്പാട് മാറും. പക്ഷേ ആ കഷ്ടപ്പാട് മാറിയ സമയത്ത് അതനുഭവിക്കാൻ വേടൻ്റെ അമ്മയുണ്ടായിരുന്നില്ല കൂടെ. വേടൻ്റെ ഇപ്പോൾ ഇറങ്ങിയൊരു ശ്രദ്ധേയമായിട്ടൊരു പാട്ടുണ്ട്, തെരുവിൻ്റെ മകൻ. അതായത് വേടനെ ഈ പറയുന്ന രീതിയിലെല്ലാം അവഹേളിച്ചവർക്കെല്ലാമുള്ള മറുപടി വേടൻ്റെ ഓരോ വരികളിലും ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അന്നും വേടൻ മുന്നോട്ട് വെച്ച ആശയം നമ്മുടെ നാട്ടിലെ മൂഞ്ചിയ ഭരണ സംവിധാന വ്യവസ്ഥക്കെതിരെയായിരുന്നു. ഇന്നും വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയം അത് തന്നെയാണ്, ഇനിയും വെക്കാൻ പോകുന്ന ആശയം അത് തന്നെയാണ്. അപ്പോൾ അത് വേടൻ പാട്ടുകളിൽ കൂടിയാണ് വേടൻ പറയുന്നത്. വേടൻ പറഞ്ഞു നടക്കില്ല, പാട്ടുകളിൽ കൂടിയാണ്. അപ്പോൾ വേറൊരു കാര്യം, ആ പാട്ടിലേക്ക് വരുന്നതിന് മുൻപ് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ചിരിച്ച് കണ്ടിട്ടുള്ളത് രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന്, കുട്ടികൾക്കൊപ്പം നിൽക്കുമ്പോൾ; രണ്ട്, സ്റ്റേജിൽ പരിപാടികൾ ചെയ്യുമ്പോൾ. ബാക്കി എല്ലാ നിമിഷങ്ങളിലും അല്ലെങ്കിൽ എല്ലാ സമയങ്ങളിലും വേടൻ്റെ മുഖത്തൊരു ചിരി എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ആ വേടൻ ഇന്നലകളിൽ അനുഭവിച്ചതും അവൻ്റെ ബാല്യകാലത്തിൽ അവൻ്റെ യൗവനത്തിലെല്ലാം അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഒരേപോലത്തെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെയാണ്, ജാതി. അവൻ്റെ നിറത്തിനെയും അവൻ്റെ ജാതിയെയും അവൻ്റെ അമ്മയെയും അവൻ്റെ അച്ഛനെയും ഒക്കെ അവഹേളിക്കുന്ന തരത്തിലുള്ള തന്തയില്ലായ്മ പറയാനായിട്ട് ആർ എസ് എസും ബി ജെ പിയും കച്ചകെട്ടി ഇറങ്ങുമ്പോൾ എങ്ങനെ വേടൻ വിഷമിക്കാതിരിക്കും? അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പലരും അനുഭവിക്കുന്ന വിഷമങ്ങൾ കാണുമ്പോൾ അതിനെതിരെ സംസാരിക്കാനായിട്ട് നിൽക്കുന്നൊരു വ്യക്തിത്വമായ ഒരു വേടന് എങ്ങനെ വിഷമിക്കാതിരിക്കും? നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ കൊള്ളരുതായ്മകൾക്കെതിരെ സംസാരിക്കാനായിട്ട് നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ് വേടൻ. ആ വേടനെ ഒരു ജിഹാദിയാക്കി അങ്ങ് ചിത്രീകരിക്കുകയാണ് ആർ എസ് എസിൻ്റെ അടിമകൾ. സ്വന്തമായി വ്യക്തിത്വമില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത, അല്ലെങ്കിൽ ആരെങ്കിലും ചവച്ചരച്ചിട്ടിരിക്കുന്നതെടുത്ത് ചവയ്ക്കുന്ന ഈ പറയുന്ന പാഷാണങ്ങളാണ് വേടനെ കുറ്റം പറയാൻ വരുന്നത്. നാണമില്ലാത്ത വർഗം, അല്ലാതൊന്നും പറയാനില്ല. ആ ചേച്ചിയുടെ ഒരു അറിവ് അല്ലെങ്കിൽ ആ ഒരു പക്വത എന്നൊക്കെ പറയുന്നത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വീട്ടിൽ ജോലിക്ക് വന്നിരുന്ന സ്ത്രീ എന്നൊന്നും പറയുന്നില്ല, വേടൻ്റെ അമ്മ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വിദ്യാഭ്യാസവും വിവരവും മാത്രം പോരാ, ആളുകളുടെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്നുള്ളൊരു വിവേകം കൂടി വേണം, അല്ലെങ്കിൽ ആളുകളെ ബഹുമാനിക്കാൻ പഠിക്കണം. അങ്ങനെയുള്ളൊരു ചേച്ചിയാണ് നമ്മളിവിടെ കാണുന്നത്. പുള്ളിക്കാരി കാണാനും അടിപൊളിയാണ്, പുള്ളിക്കാരിയുടെ മനസ്സും അതേപോലെ തന്നെ സുന്ദരമാണ്. പുള്ളിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്. ആ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് ആ വേടൻ്റെ പുതിയ പാട്ടിലേക്കും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും വരാം.
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
കോഴിക്കോട് ടൂറിസം വകുപ്പിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേടന് അതിവിശിഷ്ടമായൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി. അദ്ദേഹം അവർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേടൻ അമ്മയുടെ ഫോട്ടോയാണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ച് കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയുടെ നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടൻ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്തായാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോൾ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാ
കണ്ടില്ലേ, ആ ചേച്ചി പറയുന്ന വാക്കുകളിലെല്ലാം ശ്രദ്ധേയമായൊരു കാര്യം. ഒരു ഒരു സിനിമ കാണുവാണെങ്കിൽ അതിലെ ഓരോ കാര്യങ്ങളും അത് ആ സിനിമയിലെ കഥകളെ ബന്ധിപ്പിക്കുന്നത് പോലെയാണ് ചേച്ചി പറയുന്ന കാര്യങ്ങൾ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. ആ ചേച്ചി പറയുന്നതിൽ എൻ്റെ വീട്ടിൽ കുറച്ച് നാളുണ്ടായിരുന്നു, ആ സമയത്ത് മകനെപ്പറ്റി പറയുമായിരുന്നു, മകൻ പാടുന്ന പാട്ടുകൾ കാണിച്ചു തരുമായിരുന്നു, അവൻ പാട്ടുകാരനായാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടും, എൻ്റെ മകൻ രക്ഷപ്പെടുമെന്ന്. അതൊക്കെ പറയുമ്പോൾ എനിക്കങ്ങോട്ട് കുളിര് കോരുകയാണ്. പക്ഷെ അത് കാണാൻ ആ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ആ അമ്മയെ പോലെ തന്നെ ഒരായിരം അമ്മമാരുണ്ട് ഇന്ന് ഈ വേടൻ്റെ ഒപ്പം. എൻ്റെ മകനാണ് വേടൻ, എൻ്റെ ചേട്ടനാണ് വേടൻ, എൻ്റെ അനിയനാണ് വേടൻ, എൻ്റെ അനിയത്തിയാണ് വേടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ ആ വേടനെ സ്വീകരിക്കുന്നത്. അമ്മ ഒരു കാലത്തും വിഷമിക്കേണ്ടി വരില്ല അമ്മേ. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇതുപോലെ സുഹൃതം ചെയ്തൊരു അമ്മ എന്ന് പറയുന്ന വേറെ ഉണ്ടാവില്ല. വേടൻ്റെ ഓരോ വാക്കുകളിലും വേടൻ പറയുമ്പോഴും ആ വേടൻ അമ്മയെപ്പറ്റി പറയാൻ നൂറ് നാവാണ്. ആ അമ്മയ്ക്കൊപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വിഷമം ആ വേടൻ്റെ ഉള്ളിലുണ്ട്. അന്നു മുതൽ ഇന്ന് വരെയും ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ്റെ ഉള്ളിൽ അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമം അത് തന്നെയാണ്. പക്ഷേ ഇന്നും അവൻ അനുഭവിക്കുന്ന വിഷമങ്ങൾക്ക് കാരണക്കാരാവുന്നത് നമ്മളെപ്പോലെയുള്ള സമൂഹത്തിലുള്ള ആളുകൾ തന്നെയാണ്. ഈ തന്തയില്ലായ്മ കാണിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. ജാതി എന്നുള്ളതിൻ്റെ പേരിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ സാധിക്കാത്ത കഴിവില്ലാത്ത കഴിവ് കെട്ട നായിൻ്റെ മക്കളുള്ള ഈ ഒരു സമൂഹത്തിൽ ഇനിയും ഒരുപാട് വേടന്മാരെ പോലെയുള്ള ആളുകൾ വിഷമിക്കേണ്ടി വരും. ഈ വേടൻ ഒരു വ്യക്തിയല്ല, അതൊരു പ്രസ്ഥാനമാണ്. ഒന്നുമില്ലാത്തവനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കാനായിട്ട് പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് പിന്തുണ നൽകുന്ന ഒരു പ്രസ്ഥാനം, അതാണ് വേടൻ. ആ വേടൻ നിലകൊള്ളുന്നത് നമ്മുടെ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെയാണ്, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള വേടനെ ആണ് ഈ പറയുന്ന ആർ എസ് എസും ബി ജെ പിയൊക്കെ വന്നിട്ട് അടിമകളാക്കി, അല്ലെങ്കിൽ അടിമകളായിട്ടുള്ള ഇവന്മാർ വന്നിട്ട് ഇങ്ങനെ പറയാൻ പോകുന്നത്. നാണമില്ല.
എന്ത് പറയാൻ അതിൽ കൂടുതൽ. ആ ചേച്ചിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലെ വേലക്കാരിയാണെന്ന് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് പേരൂർക്കടയിൽ ബിന്ദു എന്ന് പറയുന്നൊരു യുവതിയെ കള്ളക്കേസിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് തന്തയില്ലായ്മ കാണിച്ചൊരു വീട്ടുകാർ പണത്തിൻ്റെ ഹുങ്കും ഇവരുടെ ജാതി സ്പിരിറ്റും ഒക്കെ കൊണ്ടാണ് ഇവർ പറയുന്നത് തോന്നിവാസം കാണിക്കുന്നത്. പക്ഷേ ഈ ചേച്ചി ഉണ്ടല്ലോ, പുള്ളിക്കാരി പറയുന്നത് എൻ്റെ വീട്ടിൽ കുറച്ച് നാളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ചിന്തിച്ചെടുത്തു കഴിഞ്ഞാൽ ആ പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ വീടുകളിലും ഓരോരുത്തരും കാണിക്കുന്ന കൊള്ളരുതായ്മകൾ അവർക്കുള്ള മറുപടിയാണ് ആ ചേച്ചി പറയുന്നത്. ഇത്തിരി കാശ് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം തന്തയെ വരെ മാറ്റി പറയുന്ന ആളുകളുള്ള സമയത്ത് ഇതുപോലെയൊക്കെയുള്ളവരെ വലിയൊരു ഐശ്വര്യം തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെയുള്ളവരെ കണ്ടു കിട്ടുക എന്ന് പറയുന്നത്. ചേച്ചിക്കൊരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം, നിങ്ങളെപ്പോലുള്ള മനസ്സുള്ളവരാണ് ആവശ്യം. അല്ലാതെ തൊലിനിറമോ അവൻ്റെ ജാതിയോ അവൻ്റെ കുഴി തോണ്ടിയെടുത്തിട്ട് അവൻ്റെ ജാതിയും അവൻ്റെ അടിവേര് വരെ എവിടാന്ന് കണ്ടുപിടിക്കുന്ന മനസ്സുള്ള മനുഷ്യരല്ല നമ്മുടെ കേരളത്തിൽ എല്ലാവരും എന്ന് ഈ ചേച്ചിയെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ബാക്കി വീഡിയോ കണ്ടു നോക്കാം.
അതുപോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറെ അമ്മേൻ്റെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടനോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാൻ. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
വേടൻ എന്ത് പറഞ്ഞു ഇപ്പോൾ കണ്ടപ്പോൾ?
ഏഹ് ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി.
ഫോട്ടോ കൊടുത്തപ്പോൾ എന്ത് പറഞ്ഞു വേടൻ?
അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞു.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വേടൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷമാവുന്നത്.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ, മണാശ്ശേരി.
മുക്കത്താണല്ലേ? എന്തായാലും സന്തോഷമായില്ലേ?
ഭയങ്കര സന്തോഷമായി.
കണ്ടില്ലേ, അഭിമാന നിമിഷം എന്നൊക്കെ പറയാം. ആ സ്റ്റേജിൽ അല്ലെങ്കിൽ ആ ചേച്ചി നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റേജിൽ വേടൻ തകർക്കുകയാണ്. ആ വേടനെ കാണാനായിട്ട് പതിനായിരം അല്ല, ഇരുപതിനായിരം അല്ല, മുപ്പതിനായിരം അല്ല, അതിന് മുകളിൽ ആളുകളാണ്. ആ വന്നിരിക്കുന്ന ആളുകളുടെ ഒന്നും മനസ്സിൽ ഒരു ജാതി ഒരു ചിന്ത ഉണ്ടാവില്ല. അവരുടെ എല്ലാ ഉള്ളിൽ വേടനെ കാണണമെന്നുള്ള ആഗ്രഹം മാത്രമായിരിക്കും, അല്ല എൻ്റെ മകനെ കാണണമെന്നുള്ള ആഗ്രഹം മാത്രമായിരിക്കും. അങ്ങനെയുള്ളൊരു വേടൻ, ആ വേടൻ ഉണ്ടാക്കിയെടുത്തൊരു സാമ്രാജ്യമാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്നത്. അതിന് വേടനെ ഈ രീതിയിലേക്ക് വളർത്താൻ സഹായിച്ച, അല്ലെങ്കിൽ നാഷണൽ ലെവലിൽ നിന്ന് ഇൻ്റർനാഷണലിലേക്ക് വേടനെ വളർത്താൻ സഹായിച്ച ഈ ചാണക സംഘികൾക്കും പിന്നെ അതിനൊപ്പം തന്നെ നിന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇടതും വലതുമായിട്ടുള്ള എല്ലാ ഭരണാധികാരികൾക്കും നമ്മുടെ നന്ദി, നമ്മുടെ സമൂഹത്തിന് നന്ദി അറിയിക്കുകയാണ്. പിന്നീട് അവരെ ചേർത്ത് പിടിച്ചു, ഓക്കെ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആർ എസ് എസിനുള്ളൊരു നന്ദി പറച്ചിൽ അത് ഈ സമയത്ത് നമുക്ക് വളരെ നിർവാജ്യമായ ഒരു ഘടകം തന്നെയാണ്. കാരണം നിങ്ങൾ ഈ രീതിയിൽ പ്രസ്താവനകൾ നടത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ വേടൻ എങ്ങും എത്താതെ, എങ്ങും എത്തില്ല എന്നല്ല, വേടൻ എവിടെയെങ്കിലുമൊക്കെ എത്തിയേനെ. പക്ഷേ ഈ ലെവലിലേക്ക് വേടനൊരു പിന്തുണ കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ചാണക സംഘികൾക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ ഒരു സമയത്ത്. നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജനങ്ങളുടെയും നന്ദി ഞാനങ്ങ് അറിയിക്കുകയാണ്. അപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തി വളർന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ചേച്ചിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന അമ്മയുടെ മകനാണ് ഇന്ന് ആ സ്റ്റേജ് അല്ലെങ്കിൽ ലോകം മൊത്തം കീഴടക്കുന്ന ഒരു പാട്ടുകാരനെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു രോമാഞ്ചം തന്നെയാണ് കേട്ടോ. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് കറങ്ങി അടിച്ച് വരും, ബൂമറാങ്ങാണ്. അത് എങ്ങോട്ട് വിടുന്നോ ആ ദിശയിലേക്ക് തന്നെ കറങ്ങി വരും. അതൊരു നാൾ, ജീവിതത്തിൽ ഒരു നാൾ അത് കറക്കി വിടുമ്പോൾ അപ്പം തന്നെ വരും. പക്ഷേ ലൈഫിൽ എന്നെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ ജാതിയിൽ താഴ്ന്നവനാണെങ്കിൽ അവനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? നാളെ ഒരു ദിവസം ഈ അവസ്ഥ നിങ്ങൾക്കുണ്ടാവും. ആ ജാതി പറഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല, പക്ഷേ നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റപ്പെടും. ആ ഒറ്റപ്പെടുമ്പോഴേ നിങ്ങൾക്ക് ആ വേദന അറിയുള്ളൂ. ആ വേടനെ ഇപ്പോഴും കുറ്റം പറയുന്ന ആർ എസ് എസിൻ്റെ അടിമകളായിട്ടുള്ള ശശികലയും ഈ പറയുന്ന മധുവൊക്കെ ഇതൊന്ന് കാണണം കേട്ടോ. ആ വേടൻ അവൻ്റെ അമ്മയുടെ മാറിൽ കിടന്നുറങ്ങിയിട്ടില്ല ഇതുവരെയും. അവൻ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അവൻ ആ വിഷമം അവൻ ഇപ്പോഴും ഉണ്ട്. അമ്മയുടെ പാല് കുടിച്ച് വളർന്ന് ഒരു പാൽക്കുഞ്ഞായിട്ട് വന്നവനല്ല അവൻ. അവൻ വന്നത് തെരുവിൻ്റെ മകനായിട്ടാണ്. അതുകൊണ്ട് അവനൊരു പൊതു സ്വത്താണെന്ന് അതുകൊണ്ട് തന്നെയാണ് അവൻ പറയുന്നത്. ഇപ്പം ഇറങ്ങിയ വേടൻ്റെ ഒരു പാട്ടുണ്ട്. ആ പാട്ടിൽ വേടൻ പറയുന്നൊരു കാര്യവും അത് തന്നെയാണ്. ഞാൻ ആ പാട്ട് ഈ സൈഡിൽ പ്ലേ ചെയ്യാം. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ആ പാട്ടിൻ്റെ മ്യൂസിക് കിട്ടാൻ ചാൻസ് ഇല്ല. എങ്കിലും ആ ഒരു പാട്ട് ഞാൻ പ്ലേ ചെയ്യാം. കാരണം ഇത് എനിക്ക് കേട്ടിട്ട് വല്ലാത്തൊരു ഹൃദയസ്പർശിയായ വരികളാണ്. നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മയ്ക്കുള്ളൊരു തിരിച്ചടി തന്നെയാണ് വീണ്ടും. ഇനി എത്ര പേർക്ക് ഉരുവിട്ടെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ആ വരികളിൽ ഇങ്ങനെയാണ് പറയുന്നത്: കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, വീരൻ ഞാൻ വാക്കാളായുധം വരിയിൽ, ആഴക്കടലും കത്തും, മണ്ണിൽ എൻ കാൽ തൊട്ട നാൾ മുതൽ ആരംഭം ഈ യുദ്ധം. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും, എലിയെങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ മരിക്കും, പാര് മുഴുവനും എതിരെയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും, ദത്തുപുത്രനാ തെരുവിൻ്റെ രുചി അറിയില്ല അമ്മയുടെ മാറിൻ്റെ, തെരുവിൻ്റെ മോൻ തെരുവിൻ്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിലും മുറിവിൻ്റെ തേൻ, കരയല്ലേ നെഞ്ചേ കരയല്ലേ, എന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. അത് അതിലെ ചെറിയൊരു വരികളാണ്. ഞാൻ ആ പാട്ട് ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം. ആ പാട്ടൂടെ കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാം.
കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. വീരൻ ഞാൻ വാക്കാണായുധം വരിയില്ല ആഴക്കടലും കത്തും. മണ്ണില്ലൻ കാൽ തൊട്ട നാൾ മുതലാരംഭം ഈ യുദ്ധം. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും. എലിയെങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ മരിക്കും. ആര് മുഴുവനും എതിരെയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും. ദത്തുപുത്രനാ തെരുവിന്റെ രുചി അറിയില്ല അമ്മയുടെ മാറിന്റെ. തെരുവിന്റെ മോൻ തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ. തെരുവിന്റെ മോൻ തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
എൻ്റെ മോനെ, ആ വരികൾ കേട്ടില്ലേ? ഞാൻ തെരുവിൻ്റെ മകനാണെന്ന് പറയുന്നതിന് അവനൊരു നാണമില്ല. തെരുവിൻ്റെ മകൻ തന്നെയാണ് അവൻ. ആ തെരുവിന് വേണ്ടി പാടുന്നവനാണ് അവൻ. ഇവൻ്റെ പിന്നിൽ ആരുണ്ടെങ്കിലും ഇവനെ പോലുള്ളൊരു വേടനെയാണ് നമ്മുടെ നാടിന് ആവശ്യം. അല്ലെങ്കിൽ ഇവനെ പോലുള്ള ആളുകളാണ് നമ്മുടെ നാടിൻ്റെ ആവശ്യം. ഇന്ന് ഒരു വേടനെ കണ്ടപ്പോൾ പേടിച്ച നീയൊക്കെ ഇനിയും പേടിക്കാൻ പോകുന്നേ ഉള്ളടാ. ഒരു വേടൻ പിറവിയെടുത്തത് നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മകൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ആ വേടൻ്റെ പിറവിയിൽ സന്തോഷിക്കുന്ന ഒരു കൂട്ടം ജനത നമ്മുടെ കൂടെയുണ്ട്. ഒരു കൂട്ടമല്ല, ഒരു പറ്റം ജനത നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു വേടന് പകരം ഒരായിരം വേടന്മാർ ഇനിയും വരും. അങ്ങനെ വരുമ്പോൾ നീയൊക്കെ മുട്ടുവിറയ്ക്കും, പേടിക്കും, നീയൊക്കെ നാട് കടക്കും. നിന്റെയൊക്കെ തന്തയില്ലായ്മ കൊള്ളരുതായ്മയൊക്കെ ഉണ്ടല്ലോ കേരളത്തിൽ വില പോവില്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. <laughs> കണ്ടില്ലേ, ആ ചേച്ചിയോട് ഒരുപാട് നന്ദി. ആ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേച്ചി, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വേണം.
ഒന്നുമല്ലാത്ത എന്തെങ്കിലുമൊക്കെ ആയി തീരുമ്പോൾ ഇന്നലെ കണ്ട അപ്പപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുള്ള ആളുകൾക്കിടയിലേക്ക് ഈ ചേച്ചിയെ പോലെ മനുഷ്യത്വമുള്ള ആളുകൾ ഇനിയും വേണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. നാമം ജപിക്കുന്ന നാവുകളേക്കാൾ ആവശ്യം നന്മ ചെയ്യുന്ന കരങ്ങളാണെന്ന് ഞാനൊരു വാക്ക് കണ്ടിട്ടുണ്ട്. അതെവിടെയാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അങ്ങനെ പറയുന്ന ആളുകൾ തന്നെയാണ് ഈ പറയുന്ന പോക്കർത്തരം കാണിക്കാനായിട്ട് മുന്നിലേക്ക് നിൽക്കുന്നത്. ഹിന്ദു ഐക്യവേദിയാണ് അത്ര, ഹിന്ദു ഐക്യവേദി. നാണമില്ലാത്ത വർഗമേ. ഞാനും ഒരു ഹിന്ദു തന്നെ കേട്ടോ, ഇനി അത് പറഞ്ഞിട്ട് പൊങ്കാലിടാൻ വരണ്ട. എന്താണ് ഹിന്ദു ഐക്യവേദി? എന്താണ് ഈ മുസ്ലിം അല്ലെ ക്രിസ്ത്യാനി? മനുഷ്യനാണോ? മനുഷ്യനാണ്, അത്രയേ ഉള്ളൂ. മരിക്കുമ്പോഴും അങ്ങനെ മരിക്കാം. അല്ലെങ്കിൽ പട്ടി എത്തി കിടക്കുന്ന പോലെ പുഴുത്തരിച്ച് കിടക്കും. ഒരാൾ പോലും ഒരു വ്യക്തിത്വമില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ചത്ത് മലച്ച് കിടക്കും. ഒരാളും വകവെക്കില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞതുപോലെ തന്നെ ആ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ ഈ കൊള്ളരുതായ്മകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്മാരെ ഒരു പരിധി വരെ അങ്ങ് മാറ്റി നിർത്തുക. ഒരു പരിധിയല്ല, മുഴുവനായിട്ട് മാറ്റി നിർത്തിക്കോ. ഇനി എന്തായാലും കേരളത്തിൽ സീറ്റ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം അടിവരയിട്ട് ഞാൻ പറയാം, എഴുതിയിട്ടോ എവിടെങ്കിലും. ഒരു കാരണവശാലും നീ ഒന്നും ജയിക്കാൻ പോകുന്നില്ല. ജയിച്ചു കഴിഞ്ഞാൽ ഇവരാദ്യം ചെയ്യാൻ പോകുന്ന വേടനെ ഒതുക്കും. അതേപോലെ തന്നെ വേടനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്ന അവൻ്റെ സമൂഹത്തിനെ അടിച്ചമർത്താൻ ശ്രമിക്കും. നമ്മുടെ നാട്ടിലെ മുതലാളിത്തവും അല്ലെങ്കിൽ ജാതി സ്പിരിറ്റും കാണിക്കുന്നവന്മാരുടെ കോട്ടക്കൊത്തളങ്ങളിൽ അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ കോട്ടക്കൊത്തളങ്ങളിൽ അടിച്ച ഒരു പ്രഹരം അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് വേണമെങ്കിൽ വേടൻ്റെ നിഴലിനെ പറയല്ല, വേടനെ പറയാം. അങ്ങനെയുള്ള ഒരു ശക്തിയെ ഭയക്കുന്നവരെന്നും ഭയന്നുകൊണ്ടേയിരിക്കും, കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ വേടൻ എന്നും കത്തിക്കേറിക്കൊണ്ടേയിരിക്കും. അതിന് ഒരു മാറ്റമില്ല. അതിന് തീയിടാനായിട്ട് കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും വേടനൊപ്പം തന്നെ കാണും മക്കളെ.